ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനി നാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം പതിനെട്ട്. ഓം മുടി നടുവാതി മുടിഞ്ഞു മൂന്നുമൊന്നായി വടിവൊടു നിന്നു വിളങ്ങിടും വിളക്കിൻ ചുടരൊളി ചുട്ടുതുടച്ചു ശോകമാകും കടൽ അതുകൊണ്ടു കടന്നിടുന്നു കൂലം. മുടി മുടിവ് അഥവാ നാശം, നടുവ് മധ്യഭാഗം അഥവാ സ്ഥിതി, ആദി തുടക്കം അഥവാ ജനനം. മുടിഞ്ഞു മൂന്നും, ഈ മൂന്നും ഇല്ലാതായി ഒന്നായി, ഇവ മൂന്നും ഒന്നായി തീർന്ന് വടിവോടു നിന്ന് പ്രകാശസ്വരൂപമായിട്ട് നിന്ന്, അല്ലെങ്കിൽ വടിവെന്ന് പറഞ്ഞാൽ പ്രകാശമെന്നാണ് അർത്ഥം. അപ്പോൾ പ്രകാശസ്വരൂപമായിട്ട് നിന്ന് വിളങ്ങിടും ശോഭിക്കുന്ന വിളക്കിൻ വിളക്കിൻ്റെ ചുടരൊളി, ചുടരിൻ്റെ ഒളി അല്ലെങ്കിൽ തീനാളത്തിൻ്റെ പ്രകാശം ചുട്ടുതുടച്ച് ചുട്ടുകരിച്ച് തീരെ ഇല്ലാതാക്കി കളഞ്ഞിട്ട് അതുകൊണ്ട് ആ വഴിക്ക് ശോകമാകും കടൽ, ദുഃഖമാകുന്ന കടൽ അഥവാ സംസാര സമുദ്രം കടന്നിടുന്നു കൂലം, കടന്നു മറുകരയെത്തുന്നു. കൂലമെന്നാൽ നദിയുടെ കര എന്നാണ് അർത്ഥം. സൃഷ്ടി, സ്ഥിതി, നാശം അഥവാ ആദി, മധ്യം, അന്തം എന്നീ മൂന്നും മുടിഞ്ഞ് അതെല്ലാം ഏതൊരു പ്രകാശ സ്വരൂപത്തിൽ ഒന്നായിത്തീരുന്നുവോ ആ പ്രകാശത്തോടുകൂടി ശോഭിക്കുന്ന വിളക്കാണ് നീ. നിന്നിലെ ആ ദീപനാളത്തിൻ്റെ പ്രകാശം സംസാര ദുഃഖമാകുന്ന കടലിനെ ചുട്ടുവറ്റിച്ച് തുടച്ചു നീക്കുന്നു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ മറുകര എത്തുകയും ചെയ്യുന്നു. ആത്മോപദേശശതകത്തിൽ അടിമുടി അറ്റടി തൊട്ടു മൗലിയന്തം സ്ഫുടമറിയുന്നത് തുര്യബോധമാകും എന്ന് തുര്യബോധത്തെ നിർവചിച്ചിരിക്കുന്നതിനോട് സമാനതയുള്ള ഒരു ഭാവനയാണ് ഈ ശ്ലോകത്തിൽ ഉള്ളത്. നമ്മളെല്ലാം ജനിക്കുന്നു, കുറേ നാൾ ജീവിക്കുന്നു, ഒരു നാൾ മറഞ്ഞു പോകുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിന് ഇങ്ങനെ ആദിയും അവസാനവും ഉണ്ടെങ്കിലും ആകെ കൂടി നോക്കിയാൽ ജീവിതം ആദ്യവസാനമില്ലാതെ തുടരുകയാണ്. അതുകൊണ്ടാണ് അതിനെ കടലിനോട് ഉപമിച്ചിട്ട് സംസാരസാഗരം, ഭവസാഗരം എന്നൊക്കെ വിളിക്കുന്നത്. സംസാരമെന്നാൽ എന്താണെന്ന് മൂന്നാം ശ്ലോകത്തിൽ വിശദമാക്കിയിട്ടുണ്ട്. ഭവമെന്നാൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്നർത്ഥം. എപ്പോഴും പുതിയത് പുതിയത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ ഭവസാഗരമെന്ന് വിളിക്കുന്നത്.
ജീവിതം സന്തോഷനിർഭരമാണെന്ന് പറയുന്ന ആരുമില്ല. ദുഃഖം നിറഞ്ഞതാണെന്ന പരാതി എല്ലാവർക്കും ഉണ്ട് താനും. അതുകൊണ്ട് ഈ കടലിനെ ദുഃഖസാഗരമായിട്ടും കരുതിപ്പോരുന്നു. പുതിയ ഒരു ഭാവമുണ്ടാവുക, അത് മാറ്റങ്ങളിലൂടെ നിലനിൽക്കുക, പിന്നെ അവ്യക്തതയിൽ മറയുക എന്നത് സംഭവിച്ചുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ സംഭവങ്ങൾക്ക് ഇടം നൽകുന്നതായ ഒരു പൊരുൾ വേണം. ഒഴുക്ക് എന്ന സംഭവം നടക്കണമെങ്കിൽ വെള്ളം എന്ന വസ്തു വേണമല്ലോ. അതുപോലെ ആ പൊരുൾ തുടക്കമോ നടുവോ ഒടുക്കമോ കൂടാതെ നിലനിൽക്കുന്നതുമായിരിക്കണം. നമുക്ക് നേരിട്ട് കാണാവുന്ന ഏതും മറഞ്ഞു പോകുന്നതാണ്. അതായത് അതെല്ലാം ഭാവങ്ങളാണ്. മറിച്ച് പറഞ്ഞാൽ ഇത്തരം ഭാവരൂപങ്ങൾക്കെല്ലാം ആധാരമായിരിക്കുന്ന പൊരുൾ പ്രത്യക്ഷമായി അനുഭവിച്ചറിയാൻ സാധിക്കുന്നതല്ല. എന്നാൽ അങ്ങനെ ഒരു പൊരുളില്ലാതെ ഒരു ഭാവരൂപവും ഉണ്ടാവുകയും ഇല്ല. സ്വർണമില്ലാതെ മാലയോ മോതിരമോ ഉണ്ടാക്കാൻ കഴിയാത്തതുപോലെ കാണാനൊക്കാത്തതാണെങ്കിലും ആ പൊരുൾ ഉള്ളത് തന്നെയാണ്. അതായത് ആ പൊരുളിൻ്റെ അന്തസത്ത അറിവായിരിക്കാനേ നിർവാഹമുള്ളൂ. അറിവാകട്ടെ ഇരുളല്ല, വെളിച്ചമാണ്. പ്രപഞ്ചത്തിലുള്ള സകല ഭാവരൂപങ്ങളുടെയും ആവിർഭാവം, സ്ഥിതി, തിരോഭാവം എന്നിവയെല്ലാം ഏതൊരു പൊരുളിൽ നടന്നുകൊണ്ടിരിക്കുന്നുവോ ആ പൊരുൾ ഉള്ളത് നമ്മുടെ അറിവിലാണ്. അറിവിൽ നിലനിൽക്കുന്ന പൊരുളാണ് പ്രകാശസ്വരൂപനായ നീ. അതുകൊണ്ടാണല്ലോ നിന്നെ ജ്യോതിർലിംഗമായി മഹാകവികളായ ഋഷിമാർ ഭാവന ചെയ്തത്. സൃഷ്ടി സ്ഥിതിലയങ്ങളും ആദിമധ്യാന്തങ്ങളും അങ്ങനെയുള്ള നിന്നിൽ ഒടുങ്ങി ഒന്നായി നിന്നിൽ നിന്ന് അഭേദമായി തീരുന്നു. അങ്ങനെയുള്ള നീയാകുന്ന ജ്യോതിർലിംഗത്തെ ഒരു വിളക്കായി ഞങ്ങൾ ഭാവന ചെയ്തു കൊള്ളട്ടെ. ആ വിളക്കിൽ നിന്ന് ചൊരിയുന്ന ചൂടും വെളിച്ചവും കൊണ്ട് ശോകമാകുന്ന കടൽ അല്ലെങ്കിൽ സംസാരമാകുന്ന കടൽ വറ്റിപ്പോകുന്നു, ആരോ തുടച്ചു നീക്കിയതുപോലെ. സൃഷ്ടി സ്ഥിതിലയങ്ങളോടുകൂടിയ വ്യക്തി ജീവിതത്തെ സത്യമായി കരുതുമ്പോഴാണല്ലോ ജീവിതം ദുഃഖം നിറഞ്ഞതായി തോന്നുന്നത്. എന്നാൽ മാറ്റങ്ങൾ അനിവാര്യമായ വ്യക്തിഭാവങ്ങളല്ല സത്യം. എല്ലാ വ്യക്തിഭാവങ്ങളിലും സത്യമായിരിക്കുന്നത് മാറ്റങ്ങളില്ലാത്ത നീ മാത്രമാണ്. ഇതറിയുമ്പോൾ ജീവിതം ദുഃഖമയമാണെന്ന് കാണുന്നതിൻ്റെ സ്ഥാനത്ത് ജീവിതം ശിവമയമായി അനുഭവപ്പെടും. ശിവമയം എന്നാൽ ആനന്ദമയം എന്ന് തന്നെയാണല്ലോ അർത്ഥം. നീ വെറും ശിവമയനല്ല, സന്മയനും ചിന്മയനും കൂടിയാണ്. സന്മയൻ ആയതിനാൽ നീ സത്യമായി ഇരുന്നു കൊണ്ട് ഈ ഭാവപരമ്പരയെ മുഴുവൻ പ്രതീതമാക്കുന്നു. ചിന്മയനായ നീ അതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നിന്റെ അംശങ്ങളായ ഞങ്ങളും അതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആനന്ദമയനായ നീ സുഖദുഃഖാനുഭവങ്ങളായി ഞങ്ങൾക്ക് സദാ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ സച്ചിദാനന്ദ സ്വരൂപനായ നിന്നെ ദർശിക്കുമ്പോൾ സംസാരസാഗരം നീന്തിക്കടന്ന് അക്കരെ എത്തിയ പ്രതീതിയല്ല ഉണ്ടാകുന്നത്. സംസാരസാഗരമേ ഇല്ലാതായി ഇപ്പോൾ തന്നെ അക്കരെ നിൽക്കുന്ന അനുഭവം സാക്ഷാത്കൃതമാകുകയാണ് ചെയ്യുന്നത്. മുടി മുതൽ അടിവരെയുള്ള നിന്റെ കേശാദിപാദ വർണ്ണന ഇങ്ങനെ അവസാനിക്കുന്നത് മുടിയും നടുവും ആദിയുമെല്ലാം നിന്റെ പ്രകാശസ്വരൂപത്തിൽ ഒടുങ്ങിപ്പോകുന്നതായി ദർശിക്കുന്ന അനുഭൂതിയാലാണ്. ഗുരുവോം തത്സത്.